രണ്ട് പടങ്ങൾ പൊട്ടിയപ്പോൾ ലാലേട്ടൻ്റെ സ്റ്റാർഡം പോയി, അതുകൊണ്ടാണ് തുടരും സിനിമയുടെ ഒ ടി ടി ബിസിനസ്സൊന്നും കൃത്യമായിട്ട് നടക്കാത്തതെന്നൊക്കെ പറഞ്ഞ് പലരും ലാലേട്ടനെ സോഷ്യൽ മീഡിയയിൽ കളിയാക്കാറുണ്ട്. ഇപ്പോൾ വരുന്ന എല്ലാ സൗത്ത് ഇന്ത്യൻ സിനിമകളുടെയും റിലീസ് ഡേറ്റൊക്കെ തീരുമാനിക്കുന്നത് സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോംസ് ആണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇത്തരത്തിലുള്ളൊരു പ്രശ്നം തുടരും സിനിമയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് സിനിമയുടെ റിലീസ് ഡേറ്റ് ഇങ്ങനെ മാറ്റിവെക്കേണ്ടി വന്നതെന്നാണ് പ്രമുഖ ട്രാക്കറായ ശ്രീധർ പിള്ള ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ തുടരും സിനിമയുടെ O T T platform Sony Liv ആണെങ്കിൽ അവർ സിനിമയുടെ ഒ ടി ടി ഡീലിൽ ഇതുവരെ ഒപ്പിടാത്തത് കൊണ്ടാണ് ഇപ്പോൾ ലാലേട്ടൻ്റെ തുടരും സിനിമയുടെ റിലീസ് ജനുവരി മുപ്പതിൽ നിന്നും മെയ് മാസത്തിലേക്ക് മാറ്റാൻ കാരണമായത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ സെക്കൻഡ് ഹാഫിൽ സിനിമ റിലീസ് ചെയ്യുകയാണെങ്കിൽ, അതായത് ഏപ്രിൽ ജൂൺ മാസങ്ങളിൽ സിനിമ റിലീസ് ചെയ്യുകയാണെങ്കിൽ തങ്ങൾ കരാറിൽ ഒപ്പിടാമെന്ന് പ്രമുഖ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോം എം രഞ്ജിത്തിനോട് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഏപ്രിൽ ലാസ്റ്റ് വീക്കിലോ മെയ് ഫസ്റ്റ് വീക്കിലോ തുടരും സിനിമയുടെ റിലീസ് ഉണ്ടാവും. പല ആളുകളും സോഷ്യൽ മീഡിയയിൽ പറയുന്നത് പോലെ ലാലേട്ടൻ്റെ സ്റ്റാർഡം പോയി, ഇനി ലാലേട്ടന് ഒ ടി ടി ബിസിനസ് നടക്കില്ല, തുടരും സിനിമ മോശമായതുകൊണ്ടാണ് ഒ ടി ടി ഡീല് നടക്കാത്തത്, അതൊന്നുമല്ല, ഇതാണ് സത്യാവസ്ഥ. അപ്പോൾ ഇതുപോലുള്ള തുടരും സിനിമയുടെ അപ്ഡേറ്റുകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.